ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്തിനെന്നല്ലേ, ഒരു സ്പെഷ്യൽ സാധനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്, പതിയെ കാണാം. കടുക് പൊട്ടിക്കഴിയുമ്പം പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കൊത്തിയരിഞ്ഞതും പച്ചമുളകും കൂടെ ഇട്ട് ഇളക്കുക. ലേശം ഉപ്പും കൂടി ചേർത്ത് ഇളക്കുകയാണെങ്കിൽ ആ സവാള വേഗം മൂത്ത് കിട്ടുന്നതായിരിക്കും. നന്നായിട്ടത് വഴറ്റിയെടുക്കുമ്പോൾ സവാള നന്നായി വഴണ്ട് വരണം. അങ്ങനെ വഴണ്ട് വന്നതിലേക്ക് തക്കാളിയും കൂടെ അരിഞ്ഞത് ഇട്ട് വഴറ്റുക. രണ്ടും നന്നായി മിക്സ്ഡായി ആ തക്കാളിയുടെ ജ്യൂസെല്ലാം സവാളയിലേക്ക് പിടിച്ച് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് എന്തൊക്കെ ചേർക്കണം? ലേശം മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഇത് മൂന്നും ചേർത്ത് മിക്സ് ചെയ്യുക. അത് മൂത്ത് വരുമ്പം പൊടിവകകളെല്ലാം ചേർന്ന് ഉള്ളിയും തക്കാളിയും മൂത്ത് വരുമ്പം എരിവ് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്യാവുള്ളൂ. അധികമായിട്ട് മുളക് പൊടി വേണ്ട, മല്ലിപ്പൊടി വേണ്ട. അതങ്ങനെ പാകമായി വരുമ്പം നമ്മൾ എന്താണ് പിന്നെ ചെയ്യുന്നത്? അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയിറച്ചിയാണ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുരിങ്ങയിറച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ കക്കായിറച്ചിയല്ല, കല്ലുമ്മക്കായുമല്ല, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു പാകമുണ്ടല്ലോ, അതാണ് മുരിങ്ങയിറച്ചി. അതിട്ട് കൊടുത്തിട്ട് നന്നായി പിഴിഞ്ഞ് വേണം ഇടാൻ, കാരണം അതിനകത്ത് ഒരുപാട് വെള്ളമുണ്ട്. പിന്നെയും നമ്മൾ വെള്ളം ചേർക്കണം, അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ട് അത് വേകും. അങ്ങനെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കൊടുക്കുക. വെള്ളം ഇറങ്ങി മുരിങ്ങയിറച്ചി വെന്ത് ഇതിൻ്റെ ഈ ഇഞ്ചി വെളുത്തുള്ളി സവാള തക്കാളി ഇതിൻ്റെ എല്ലാം ഫ്ലേവർ അതിലേക്ക് പിടിച്ച് കഴിയുമ്പം നന്നായി ഡ്രൈ ആയി കഴിയുമ്പം നമുക്കെടുക്കാം. മുരിങ്ങയിറച്ചി റോസ്റ്റാണ് അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലല്ലോ. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ, കുട്ടികൾക്ക് കഴിക്കാനും നല്ല സ്വാദിഷ്ടമായൊരു സാധനമാണ്. എപ്പോഴെങ്കിലും കൈ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യാം. കക്കയിറച്ചി കിട്ടിയാലും നമുക്കിതുപോലെ ചെയ്യാം, ബുദ്ധിമുട്ടൊന്നുമില്ല.